الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ട് വലിയ വലിയ പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 5 നേരം പള്ളികളിൽ നിന്ന് ബാങ്കൊലികൾ കേൾക്കുന്ന വേളയിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ പാലിക്കേണ്ടുന്ന 5 മര്യാദകളുണ്ട്. 5 സുന്നത്തുകൾ അതുമായി ബാങ്ക് വിളി കേൾക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ബാങ്ക് വിളി കേൾക്കുമ്പോൾ ശ്രദ്ധാപൂർവം അത് ശ്രവിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, അപ്പോൾ സംസാരമൊക്കെ ഒഴിവാക്കി ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതോടൊപ്പം ബാങ്ക് വിളിക്കുന്ന വ്യക്തി പറയുന്നത് പോലെ പറയുക. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ തന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന 2 ഷഹാദകൾ പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം അതൊക്കെ നമ്മൾ അതേപോലെ തന്നെ പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാ എന്നുകൂടി ചേർത്ത് പറയൽ സുന്നത്താണ്. ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ റസൂലായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥം വരുന്ന ആ ദിക്ർ ആ സമയത്ത് സുന്നത്തുണ്ട്. മൂന്നാമത്തെ സുന്നത്തുള്ളത്, ബാങ്ക് വിളി കഴിഞ്ഞ് ബാങ്കിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം. ഏറെ പുണ്യമുള്ള കാര്യമാണത്. ചുരുങ്ങിയ നിലക്കല്ലാതെ തന്നെ പൂർണ്ണമായി തന്നെ അത് ചൊല്ലാൻ നമ്മൾ ശ്രമിക്കുക. ഇനി ചുരുങ്ങിയ വിധത്തിൽ സ്വലാത്ത് ചൊല്ലിയാലും അനുവദിക്കപ്പെട്ടതാണ്. എന്നാൽ പൂർണ്ണമായി ചൊല്ലുന്നതാണ് അതിൻ്റെ പരിപൂർണ പ്രതിഫലം നമുക്ക് നേടിത്തരുന്ന പ്രധാനപ്പെട്ട കാര്യം. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി അള്ളാഹുവിനോട് അത്യുന്നതമായ പരലോക പദവിയായ വസീല എന്ന പദവി നബിതങ്ങൾക്ക് നീ നൽകണേ എന്ന് ബാങ്കിൻ്റെ ശേഷം ഈ സ്വലാത്തിൻ്റെയും പിറകെ പ്രാർത്ഥിക്കണം. നമുക്കെല്ലാം സുപരിചിതമായ ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീല വൽ ഫദീല വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ.
ഇത് ആരെങ്കിലും പറഞ്ഞാൽ എൻ്റെ ശഫാഅത്ത് നാളെ പരലോകത്ത് അവന് കരസ്ഥമാകുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ആ ദുആയുടെ അർത്ഥവും ആശയവുമൊക്കെ അത് ഉരുവിടുന്ന വേളയിൽ നമ്മുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട മര്യാദ, ഇവക്കൊക്കെ ശേഷം നമുക്കെന്ത് ചെയ്യാം? ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാനുണ്ടോ അതൊക്കെ ബാങ്കിൻ്റെ പിറകെ ഇഖാമത്ത് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള സമയത്തായി നമുക്ക് റബ്ബിനോട് ചോദിക്കാം. കാരണം എന്താണ്? അദ്ദുആഉ മാ ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയ്ക്കുള്ള ദുആ, ആ സമയത്ത് അതിനിടയ്ക്കുള്ള പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കപ്പെടുന്ന ദുആയാണ്, അത് തള്ളപ്പെടുകയില്ല എന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം 5 നേരം നമുക്ക് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഇത് ശ്രദ്ധിക്കുവാനും, ആ ഒരു ബാങ്ക് എന്ന് പറയുന്നത് കേവലം ഒരു ശബ്ദമല്ല, കേവലം ഒരു വിളിയാളമല്ല, നമ്മുടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന, നമ്മുടെ ബാധ്യതകളെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മുടെ നാഥൻ്റെ വഹ്ദാനീയത്തിനെ, ഏകത്വത്തെ പ്രഖ്യാപിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആദർശത്തിൻ്റെ പ്രഖ്യാപനത്തെ വിളിച്ചറിയിക്കുന്ന, ഏറെ പ്രാധാന്യമർഹിക്കുന്ന നമ്മുടെ നമസ്കാരത്തിൻ്റെയും അതിലൂടെയുള്ള വിജയത്തിൻ്റെയും മഹത്വത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന എല്ലാം അടങ്ങിയിട്ടുള്ള വിളിയാളമാണത്. നിസ്സാരവൽക്കരിക്കരുത്. നാം ഏറെ ശ്രദ്ധ പുലർത്തിയാൽ ഏറെ പുണ്യങ്ങൾ പരലോകത്ത് വാരിക്കൂട്ടുവാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.